ഇറാനെ വരിഞ്ഞു മുറുക്കുവാൻ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകളെല്ലാം ഒരുപോലെ സൂചന നൽകുന്നത്. ഇപ്പോൾ ഇറാനുമായി ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ കുറച്ചൊക്കെ നാശനഷ്ടങ്ങൾ സഹിക്കുവാൻ Israel ഉം തയ്യാറാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കുകയാണ് എങ്കിൽ പിന്നീട് മിഡിൽ ഈസ്റ്റിൽ Israel എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് തന്നെ അസാധ്യമാകും. അത് ആരേക്കാൾ കൂടുതൽ Israel ഇന് തന്നെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാനുമായി ഒരു യുദ്ധം നടക്കുകയാണ് എങ്കിൽ അല്പമൊക്കെ നാശനഷ്ടങ്ങൾ സഹിക്കുവാൻ Israel ഉം തയ്യാറാണ്. ഇറാനും അമേരിക്കയും തമ്മിലുള്ള പരസ്പരം വാക്പോര് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവന ഇറക്കിയത് ഇനി മുതൽ യമനിലെ ഹൂത്തികൾക്ക് നേരെ അമേരിക്കൻ സൈന്യം നടത്തുന്ന ഓരോ ആക്രമണവും ഇറാന്റെ ആയുധങ്ങൾക്കും അതുപോലെ ഇറാന്റെ നേതാക്കൾക്കു നേരെയുള്ള ആക്രമണങ്ങളായിട്ടാണ് അമേരിക്ക കാണുന്നത് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇറാൻ അമേരിക്ക ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു കരാറിലെത്തണം. അല്ലാത്ത പക്ഷം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും പ്രത്യാഘാതങ്ങളും ഇറാൻ അനുഭവിക്കേണ്ടി വരുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. american navy യുടെ ചാരവിമാനം ഇറാന്റെ ബുഷർ ആണവ നിലയത്തിലെ രഹസ്യങ്ങൾ ചോർത്തുന്നതിനു വേണ്ടി മേഖലയിൽ റോന്തു ചുറ്റുന്നുണ്ട്. ഇതിനിടെ ഇറാൻ റവല്യൂഷണറി ഗാർഡും എല്ലാവിധ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായ സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ അതിനെ നേരിടുന്നതിനു വേണ്ടി ഒരുങ്ങിയിരിക്കുവാൻ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇറാന്റെ മിസൈൽ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇനി ഹൂത്തികളും അമേരിക്കയും തമ്മിലുള്ള സംഘർഷത്തിലേക്ക് വരികയാണ് എങ്കിൽ കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി യമനിലെ ഏഴിടങ്ങളിൽ അമേരിക്കൻ സൈന്യം നടത്തിയ രൂക്ഷമായ ആക്രമണത്തിൽ മരണസംഖ്യ അൻപത്തിമൂന്നായി ഉയർന്നിരിക്കുകയാണ്. ഇതിന് കഴിഞ്ഞ ദിവസം യമനിലെ ഹൂത്തികൾ തിരിച്ചടി നൽകുകയും ചെയ്തിരുന്നു. ചെങ്കടലിന്റെ വടക്ക് ഭാഗത്ത് വെച്ച് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാന് നേർക്ക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂത്തികൾ ആക്രമണം നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സൈന്യം പ്രതികരിച്ചിട്ടുള്ളത് ഹൂത്തികളയച്ച ഡ്രോണുകളെല്ലാം തങ്ങൾ തകർത്തു എന്നും ഹൂത്തികളയച്ച മിസൈലുകൾ കടലിൽ തകർന്നു വീണു എന്നുമാണ്. എന്തായാലും ഇപ്പോൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ ഹൂത്തികളുടെ മിസൈൽ പരിധിയിൽ എത്താത്ത രീതിയിൽ ദൂരത്തേക്ക് മാറിയിരിക്കുകയാണ്. ഹൂത്തികൾ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയതിനു ശേഷം വീണ്ടും അമേരിക്കൻ സൈന്യം യമനിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്.
അമേരിക്ക ഹൂത്തികൾക്ക് നേരെ രണ്ടാമത്തെ ആക്രമണം നടത്തിയത് ഹുദൈദ പോർട്ടിലാണ്. ചെങ്കടലിൽ വെച്ച് അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേർക്ക് ഹൂത്തികൾ ആക്രമണം നടത്തിയ ഉടനെ തന്നെയാണ് അമേരിക്ക ഹുദൈദയിൽ രണ്ടാമത്തെ ആക്രമണവും നടത്തിയത്. ഹുദൈദ പോർട്ടിന് സമീപം നിർത്തിയിട്ടിരുന്ന കപ്പലിന് നേർക്ക് അമേരിക്കൻ സേന ബോംബ് വർഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിൽ ചെങ്കടലിൽ വെച്ച് ഹൂത്തികൾ പിടിച്ചെടുത്ത ഇസ്രായേലി ശതകോടീശ്വരനായ അബ്രഹാം റാമിയുടെ ഉടമസ്ഥതയിലുള്ള ഗാലക്സി ലീഡർ എന്ന കപ്പലിന് നേർക്കാണ് അമേരിക്കൻ സൈന്യം ഇന്നലെ ബോംബ് വർഷിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ സൈന്യം പ്രതികരിച്ചത് കപ്പലിലുള്ള റഡാർ ഹൂത്തികൾ ഉപയോഗിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് കപ്പലിൽ തങ്ങൾ ബോംബ് വർഷിച്ചത് എന്നാണ്. ഈ കപ്പലിലെ റഡാറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹൂത്തികൾ മേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട് എന്നാണ് അമേരിക്ക പറയുന്നത്. അമേരിക്കൻ സൈന്യം കപ്പലിന്റെ ക്യാബിന് നേരെ ആക്രമണം നടത്തിയ വിവരം ആദ്യമായി പുറത്തുവിട്ടത് ഹൂത്തികളാണ്. പിന്നീട് ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി അമേരിക്കൻ സൈന്യം ഇത് സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. ഈ രണ്ട് ആക്രമണങ്ങൾക്ക് ശേഷം അമേരിക്കൻ സൈന്യം ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് യമനിൽ മൂന്നാമതായി മറ്റൊരു ആക്രമണം കൂടി നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല.